മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശല്യപർവത്തിലെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രഭാതമായതോടെ ദുര്യോധനൻ ഉണർന്നെഴുന്നേറ്റ് സൈന്യങ്ങളെയും രാജാക്കന്മാരെയുമെല്ലാം വിളിച്ചുണർത്തി വേഗത്തിൽ നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് പോർക്കളത്തിലേക്ക് പുറപ്പെടാൻ കൽപ്പനയായി. അതുപ്രകാരം എല്ലാവരും ഉത്സാഹപൂർവം നിത്യകൃത്യങ്ങൾ കഴിച്ച് പടക്കളത്തിലേക്ക് പുറപ്പെടാൻ സന്നദ്ധരായി. രഥങ്ങളും ആനകളും കുതിരകളും വേണ്ട പോലെ അലങ്കരിക്കപ്പെട്ടു. ഭടന്മാരും രാജാക്കന്മാരും പോർച്ചട്ടകളണിഞ്ഞ് ആയുധം ധരിച്ചു. അനന്തരം കൃപൻ, അശ്വത്ഥാമാവ്, കൃതവർമാവ്, ശകുനി തുടങ്ങിയ രാജാക്കന്മാർ ശല്യനെ മുൻനിർത്തിക്കൊണ്ട് ദുര്യോധനന്റെ ശിബിരത്തിലേക്ക് ചെന്നു. അപ്പോഴേക്ക് മഹാരാജാവും പടക്കോപ്പുകൾ അണിഞ്ഞ് തയ്യാറായി കഴിഞ്ഞു. അവിടെ വച്ച് അന്നത്തെ യുദ്ധം എങ്ങനെ നടത്തണമെന്ന് ഒന്നുകൂടി ആലോചിച്ചു. അതിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കാരും പാണ്ഡവരോട് എതിർക്കരുത്, എല്ലാവരും കൂടിച്ചേർന്ന് കൂട്ടായി എതിർത്താൽ മതിയെന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി ആർത്തു വിളിച്ചുകൊണ്ട് ഭേരീനാദത്തോടും ശംഖനാദത്തോടും കൂടി പടക്കളത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ശല്യൻ മുന്നിലും അദ്ദേഹത്തിന്റെ രണ്ടു ഭാഗങ്ങളിലുമായി കൃപനും കൃതവർമാവും, പിന്നിൽ അശ്വത്ഥാമാവും മധ്യത്തിൽ ദുര്യോധനനും, നാല് ഭാഗവും സൈന്യങ്ങളും എന്നീ നിലയിലാണ് അവർ പോർക്കളത്തിലേക്ക് പോയത്. പടക്കളത്തിലെത്തിയ ഉടനെ സേനാനായകനായ ശല്യൻ സർവതോഭദ്രമെന്ന പേരിൽ അറിയപ്പെടുന്ന വ്യൂഹത്തെ ബന്ധിച്ചു. അങ്ങനെ 18-ാം ദിവസത്തെ അല്ലെങ്കിൽ അവസാന ദിവസത്തെ യുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു. ഉത്സാഹഭരിതരായ പാണ്ഡവരും സൈന്യങ്ങളോടുകൂടി നേരത്തെ തന്നെ പോർക്കളത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. അവർക്ക് കൗരവരുടെ വരവും വ്യൂഹബന്ധനവുമൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. എല്ലാം നശിച്ചു കഴിഞ്ഞവർ ഇനി എന്ത് വ്യൂഹബന്ധനമാണ് ചെയ്യുന്നത് എന്നാണ് അവരുടെ അഭിപ്രായം. അതിനാൽ കൗരവർ തയ്യാറായി കഴിഞ്ഞതോടെ അക്ഷമരായി കാത്തുനിന്ന പാണ്ഡവ സൈന്യം സേനാവ്യൂഹത്തിലേക്ക് എടുത്തു ചാടി സൈന്യങ്ങളെ തകർക്കാൻ തുടങ്ങി. ഈ ദിവസത്തോടെ ശത്രുക്കളുടെ വംശവിച്ഛേദം വരുത്തി യുദ്ധം തന്നെ അവസാനിപ്പിക്കണമെന്നാണ് പാണ്ഡവരുടെ അഭിപ്രായം. അങ്ങനെ പ്രഭാതത്തിൽ തന്നെ 18-ാം ദിവസത്തെ യുദ്ധം ആരംഭിക്കപ്പെട്ടു. യുധിഷ്ഠിരൻ ശല്യനോടും ഭീമസേനൻ കൃപനോടും അർജുനൻ ബാക്കിയായ സംശപ്തകപ്പടയോടും നകുലസഹദേവന്മാർ ശകുനിയോടും ഉലൂകനോടും പൊരുതാൻ തുടങ്ങി. ധൃഷ്ടദ്യുമ്നൻ, ശിഖണ്ഡി, സത്യകി, പാഞ്ചാലിപുത്രന്മാർ തുടങ്ങിയവർ മറ്റു രാജാക്കന്മാരോടും എതിർക്കാൻ തുടങ്ങി. എല്ലാവരും നല്ല കണക്കിൽ ശരങ്ങളെ വർഷിക്കാൻ തുടങ്ങി. ഭടന്മാരും ആനകളും ചത്തു വീഴാനും തുടങ്ങി. ഓരോരുത്തരും ഓരോരുത്തരോട് ഏറ്റുമുട്ടിക്കൊണ്ടാണ് പ്രഭാതത്തിൽ യുദ്ധം ആരംഭിച്ചതെങ്കിലും അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ അതൊരു സങ്കല യുദ്ധമായി മാറി. എന്നാൽ ഭീമാർജുനന്മാരുടെ കഥയൊന്ന് വേറെയാണ്.
അവരുടെ തീക്ഷ്ണബാണങ്ങൾ പോർക്കളത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്നുണ്ട്. ഇനി തങ്ങൾക്കൊന്നും ശേഷിക്കാൻ പോകുന്നില്ലെന്ന കഥ കൗരവപ്പടയ്ക്ക് ബോധ്യമായി. അതിനാൽ അവരാരും പിൻവാങ്ങാൻ ശ്രമിച്ചില്ല. അഗ്നിയിലേക്ക് പാറ്റകളെന്ന പോലെ ശത്രുക്കളുടെ മുന്നിലേക്ക് കുതിക്കുകയാണ് ചെയ്തതെന്ന് പറയണം. എല്ലാ പ്രകാരത്തിലും കേവലം ദുർബലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് കൗരവപ്പടയെങ്കിലും ഉത്സാഹത്തിനും ആവേശത്തിനും ഏതൊരു കുറവും ഉണ്ടായില്ല. ശവങ്ങൾ കുന്നുകുന്നായി കൂടാൻ തുടങ്ങി. അതുപോലെ രക്തവും എല്ലാ ഭാഗത്തൂടെയും ഒഴുകാൻ തുടങ്ങി. ക്ഷണനേരം കൊണ്ട് പോർക്കളം മുഴുവൻ പരലോകത്തേക്കുള്ള രാജപാതയായി മാറി. അങ്ങനെ ഭയങ്കരമായ കൊടും സംഹാരം പോർക്കളത്തിന്റെ എല്ലാ ഭാഗത്തും തടവില്ലാതെ നടന്നുകൊണ്ടിരിക്കെ കർണന്റെ മൂന്ന് പുത്രന്മാർ നകുലനോട് വന്നേറ്റുമുട്ടി. ഏറ്റവും ഭയങ്കരമായി തീർന്ന അവരുടെ യുദ്ധത്തെ പോർക്കളത്തിലുള്ള പലരും ആശ്ചര്യപൂർവം നോക്കി നിന്നു. മേഘങ്ങൾ ജലമെന്ന പോലെയാണ് അവർ ശരങ്ങളെ വർഷിച്ചത്. അങ്ങനെ കുറച്ചു സമയം അവർ ഭയങ്കരമായ സംഘട്ടനം ചെയ്തുകൊണ്ടിരിക്കെ ചിത്രസേനൻ നകുലന്റെ വില്ല് മുറിച്ചു. മറ്റൊരു വില്ലെടുക്കുന്നതിന് മുമ്പ് സൂതനെയും കുതിരകളെയും കൊന്നു വീഴ്ത്തുകയും മൂന്ന് ശരങ്ങൾ നകുലന്റെ നെറ്റിയിലേൽപ്പിക്കുകയും ചെയ്തു. അതോടെ വാളും പരിചയും എടുത്ത് തേരിൽ നിന്ന് ചാടിയ നകുലന്റെ നാലു ഭാഗത്തു നിന്നും ശരങ്ങൾ കണക്കില്ലാതെ വന്നുവെങ്കിലും അവയെല്ലാം പരിച കൊണ്ട് തടുത്ത് ഓടിച്ചെന്ന് ചിത്രസേനന്റെ കഴുത്ത് വെട്ടിമുറിച്ചിട്ടു. സേനാനായകനായ ശല്യനടക്കം എല്ലാ കൗരവ നേതാക്കന്മാരും നോക്കിക്കൊണ്ടു നിൽക്കെ നകുലൻ കർണപുത്രനെ കൊന്നു മുന്നേറുന്നത് കണ്ടപ്പോൾ കൗരവപ്പടയാകെ പരിഭ്രമിച്ചു. ഭടന്മാർ പലരും ഓടാൻ തുടങ്ങുകയും ചെയ്തു. എങ്കിലും ശല്യൻ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവരെയൊക്കെ ധൈര്യപ്പെടുത്തി. വീണ്ടും സേനാനിരകളെയൊക്കെ ഉറപ്പിച്ചു നിർത്തി ശത്രുക്കളോട് കഠിനമായി പൊരുതാൻ തുടങ്ങി. ചിത്രസേനൻ മരിച്ചു വീണുവെങ്കിലും കർണപുത്രന്മാർ പിന്നെയും രണ്ടുപേർ നകുലനെ വിടാതെ കഠിനമായ യുദ്ധം ചെയ്യാൻ തുടങ്ങി. മാദ്രിപുത്രൻ മറ്റൊരു തേരും ആയുധങ്ങളുമായി വന്ന് കർണപുത്രന്മാരോട് എതിർക്കുക തന്നെ ചെയ്തു. രണ്ടു കൂട്ടരും വളരെ ശക്തിയായിട്ടാണ് ശരങ്ങളെ വർഷിച്ചത്. രണ്ടാളുടെയും ദേഹത്തിൽ പലയിടത്തും ശരങ്ങൾ തറയ്ക്കുകയും പൊട്ടിമുറിഞ്ഞ് രക്തമൊഴുകുകയും ചെയ്തു. എങ്കിലും ഒഴിയാതെ രണ്ടുപേരും വാശിയോടുകൂടി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. പരാക്രമശാലികളായ കർണപുത്രന്മാരുടെ പരാക്രമവും ആയുധവീര്യവും നകുലനെ വല്ലാതെ വിഷമിപ്പിച്ചു. പിന്നെയും നകുലൻ വിരതനാക്കപ്പെട്ടു. എങ്കിലും അവരിൽ ഒരാളെ കൂടി കൊന്നിട്ടാണ് മാദ്രിപുത്രൻ മറ്റൊരു തേരിൽ കയറി രക്ഷപ്പെട്ടത്. അതും കൂടെ കണ്ട ശല്യന് ക്രോധം ജ്വലിച്ചു. അദ്ദേഹം പാണ്ഡവരോട് കാര്യമായി എതിർക്കാൻ തീർച്ചപ്പെടുത്തി. ഉടനെ സൂതനോട് തന്റെ രഥത്തെ പാണ്ഡവർക്ക് മുന്നിലേക്ക് നയിക്കാൻ പറഞ്ഞു. വായുവേഗത്തിൽ ശല്യരഥം മുന്നണിയിലേക്ക് പാഞ്ഞു വന്നു. യുധിഷ്ഠിരനെയാണ് ആദ്യം മുന്നിൽ കണ്ടത് എന്നതിനാൽ അദ്ദേഹത്തോട് ഏറ്റുമുട്ടി. ശല്യനും യുധിഷ്ഠിരനും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടക്കാൻ തുടങ്ങി. ധാരാളം യോദ്ധാക്കളും രാജാക്കന്മാരും രണ്ടുപേരെയും സഹായിക്കാൻ രണ്ടുപേരുടെയും പിന്നിൽ വന്ന് അണിനിരക്കുകയും ചെയ്തു. ശല്യന്റെയും യുധിഷ്ഠിരന്റെയും യുദ്ധം നടന്നുകൊണ്ടിരിക്കെ തന്നെ പാണ്ഡവപ്പട കൗരവസംഘത്തെ അസഹ്യമായ നിലയിൽ മർദ്ദിച്ചു തുടങ്ങി. വിജയലഹരി തലയ്ക്ക് പിടിച്ച പാണ്ഡവ സംഘക്കാർക്ക് ഉത്സാഹവും ആവേശവും തള്ളിക്കയറി. ശത്രുസംഘത്തിലൊരാൾ പോലും ബാക്കിയാവരുതെന്നും എല്ലാവരെയും കൊന്നുമുടിക്കണമെന്നും അവർ തീർച്ചപ്പെടുത്തി. ധൃഷ്ടദ്യുമ്നൻ, ശിഖണ്ഡി, സത്യകി തുടങ്ങിയ അനേകം നേതാക്കന്മാർ ഈ ആശയത്തെ ഫലത്തിൽ വരുത്താൻ വേണ്ടി അവരുടെ കഴിവുകളൊക്കെ ഉപയോഗിക്കാനും തുടങ്ങി. അങ്ങനെ ഭടന്മാരും രാജാക്കന്മാരും ആനകളും കുതിരകളുമെല്ലാം കണക്കില്ലാതെ ചത്തു വീഴാനും തുടങ്ങി. പോർക്കളത്തിന്റെ സകല ഭാഗത്തും ഒരുപോലെ പാണ്ഡവരുടെ ശരങ്ങൾ എത്താൻ തുടങ്ങി. കൗരവർ അവരുടെ കഴിവ് പോലെ അങ്ങോട്ടും എതിർക്കുന്നുണ്ട്. എന്നിരുന്നാലും നാശവും കോട്ടവും തങ്ങൾക്ക് തന്നെയാണ് തട്ടുന്നു എന്നറിഞ്ഞ കൗരവപ്പട പാണ്ഡവശരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചിന്നിച്ചിതറി നാലുപാടും ഓടാൻ തുടങ്ങി. അതല്ലാതെ മറ്റെന്തു ചെയ്യും? ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നറിഞ്ഞ സൈന്യങ്ങൾ കൂട്ടം കൂട്ടമായി ആർത്തനാദത്തോടുകൂടി ഓടുന്നത് കണ്ടപ്പോൾ ശല്യന് സഹിച്ചില്ല. അദ്ദേഹം വേഗത്തിൽ യുധിഷ്ഠിരനെ വിട്ട് പാണ്ഡവപ്പടയുടെ ഉള്ളിലേക്ക് കടന്ന് നാല് ഭാഗത്തേക്കും ഒരുപോലെ ശരങ്ങളെ വർഷിക്കാൻ തുടങ്ങി. എല്ലാം തകർന്നു കഴിഞ്ഞിരിക്കുന്നു കൗരവപ്പടയ്ക്കെങ്കിലും ശല്യൻ അപ്പോഴും അവർക്കൊരാശാനാളമായിട്ടിരിക്കുകയാണ്. ശല്യനിലൂടെ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചിലരൊക്കെ ഇപ്പോഴും കരുതുന്നുണ്ട്. അതിനാൽ ശല്യൻ ശത്രുപ്പടയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് കുരമ്പുകളെ വർഷിക്കാൻ തുടങ്ങിയപ്പോൾ ചിന്നിച്ചിതറി ഓടിപ്പോയവരൊക്കെ വീണ്ടും മുന്നണിയിൽ വന്ന് അണിനിരന്ന് കഠിനമായി പൊരുതാൻ തുടങ്ങി. ശല്യന്റെ ശസ്ത്രവർഷം പാണ്ഡവപ്പടയ്ക്ക് കാര്യമായൊരു ബാധയായി തീർന്നു. ഭടന്മാരും ആനകളും കണക്കില്ലാതെ നിലംപതിക്കാൻ തുടങ്ങി. അതോടെ അവരുടെ ആർത്തനാദം മുഴങ്ങാനും തുടങ്ങി. ഉടനെ തന്നെ പാണ്ഡവരും ധൃഷ്ടദ്യുമ്നാദി മറ്റ് നേതാക്കളും അവിടേക്ക് ഓടിപ്പാഞ്ഞെത്തി. അത് കണ്ട കൗരവപ്രമാണിമാരും പെട്ടെന്ന് ശല്യനടുക്കലേക്ക് ചെന്നു. അപ്പോഴും യുധിഷ്ഠിരൻ തന്നെയാണ് ശല്യനോട് ഏറ്റുമുട്ടിയത്. കൃഷ്ണാർജുനന്മാരോട് ദുര്യോധനനും ഭീമസേനനോട് കൃതവർമാവും സത്യകിയോട് കൃപനും ഏറ്റുമുട്ടി ഭയങ്കരമായ യുദ്ധം ചെയ്യാൻ തുടങ്ങി. ആകപ്പാടെ അപ്പോൾ ഒരു ദ്വന്ദ്വയുദ്ധത്തിന്റെ പ്രതീതി തോന്നാം. എങ്കിലും സങ്കലയുദ്ധമാണ് താന്. വളരെ സമയം നീണ്ടുനിന്ന ആ ഭയങ്കര യുദ്ധത്തിൽ 2 പ്രാവശ്യം ഭീമൻ വിരതനാക്കപ്പെട്ടു. എന്നാൽ അതുകൊണ്ടും നഷ്ടം പറ്റിയത് കൗരവർക്ക് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ തേരിന് ഭംഗം നേരിടുമ്പോൾ ഭീമൻ വലിയ ഗദയുമായി സൈന്യങ്ങളുടെ ഇടയിലേക്ക് ചാടും. പിന്നെ ആ ഭാഗത്തുള്ള എല്ലാം നശിപ്പിച്ചേ പിന്മടങ്ങും. അങ്ങനെ അസംഖ്യം ഭടന്മാരെയും ആനകളെയും കുതിരകളെയും അദ്ദേഹം നശിപ്പിച്ചു. കൂട്ടത്തിലൊരിക്കൽ ശല്യന്റെ തേർക്കുതിരകളെയും തല്ലിക്കൊന്നു. ശല്യൻ തേരിൽ നിന്ന് ചാടി മറ്റൊരു രഥത്തിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. ശല്യന്റെ മകനും ആ കോലാഹലങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടു.
അങ്ങനെ ഭീമന്റെയും മറ്റുള്ളവരുടെയും പരാക്രമം കൊണ്ട് കൗരവപ്പട വല്ലാതെ തളർന്നുവെന്ന് തന്നെ പറയണം. എന്നാലും അവർ പിന്മാറാതെ എതിർക്കുക തന്നെയാണ്. ശല്യൻ പുതിയ തേരിൽ കയറി മുന്നണിയിലെത്തിയപ്പോൾ ഭീമസേനൻ വീണ്ടും അദ്ദേഹത്തിന്റെ കുതിരകളെയും സൂതനെയും അടിച്ചുകൊന്നു. അപ്പോൾ ശല്യൻ ക്രുദ്ധനായി ഗദയെടുത്ത് ഭീമനോട് യുദ്ധത്തിനൊരുങ്ങി. രണ്ടുപേരും തമ്മിൽ കുറച്ചു സമയം ഭയങ്കരമായ ഗദായുദ്ധം നടന്നു. അവസാനം രണ്ടുപേരും ഒരുമിച്ച് വീഴാനിടയായി. അപ്പോൾ കൃപാചാര്യൻ വന്ന് ശല്യനെ തേരിലേറ്റിക്കൊണ്ടുപോയി. ഭീമസേനൻ ചാടി എഴുന്നേറ്റ് ശല്യനെ നോക്കിയെങ്കിലും അപ്പോഴേക്ക് അദ്ദേഹം പിന്നണിയിലേക്ക് പോയി കഴിഞ്ഞു. ദുര്യോധനൻ തുടങ്ങി പല നേതാക്കളും ഒന്നിച്ചു വന്ന് പാണ്ഡവരോട് എതിർക്കാൻ തുടങ്ങി. പാണ്ഡവ നേതാക്കളും ഒന്നിച്ചു ചേർന്ന് കൗരവരോട് ശക്തിയായി എതിർക്കാൻ തുടങ്ങി. ഭയങ്കരമായൊരു സങ്കലയുദ്ധം പിന്നെയും അവിടെ ശക്തിയായി പടർന്നു പിടിച്ചു. ആയിരക്കണക്കിൽ രണ്ട് സംഘത്തിലും ഭടന്മാരും ആനകളും കുതിരകളും നിലം പതിക്കുകയും ചെയ്തു. ശല്യൻ പിന്നെയും മറ്റൊരു തേരിൽ കയറി മുന്നണിയിലേക്ക് എത്തുകയും ചെയ്തു. വന്ന ഉടനെ തന്നെ വീണ്ടും യുധിഷ്ഠിരനോടാണ് അദ്ദേഹം ഏറ്റുമുട്ടിയത്. അവർ തമ്മിൽ നടന്ന യുദ്ധം വളരെ ഭയങ്കരമായി തീർന്നു. മലയിൽ മഴ പെയ്യും പോലെയാണ് രണ്ടുപേരും ശരങ്ങളെ വർഷിച്ചത്. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്ക് യുധിഷ്ഠിരൻ തളരാൻ തുടങ്ങി. അദ്ദേഹത്തിന് ശല്യന്റെ ശരങ്ങളെ മുഴുവൻ തടുക്കാനും അതേസമയത്ത് അങ്ങോട്ട് ധാരാളം ശരങ്ങളെ അയക്കാനും സാധിക്കാതായി. യുധിഷ്ഠിരൻ ക്ഷീണിക്കുന്നു എന്ന് കണ്ടപ്പോൾ ശല്യന്റെ വാശിയും കൈവേഗവും കുറച്ചുകൂടി വർദ്ധിക്കുകയും ചെയ്തു.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.